അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പോത്താനിക്കാട് പഞ്ചായത്തിൽ യുവജന ക്ലബ്ബുകൾക്ക് സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പോത്താനിക്കാട് പഞ്ചായത്തിലെ യുവജനങ്ങളുടെ കായിക ശേഷിയും മാനസികോല്ലാസവും വർദ്ധിപ്പിച്ച് ആരോഗ്യകരമായ തലമുറയെ വളർത്തുക എന്ന ലക്ഷ്യത്തോടെ യുവജന ക്ലബ്ബുകൾക്ക് സ്പോർട്സ് കിറ്റ് വിതരണം ചെയ്തു. പഞ്ചായത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പ്രസിഡന്റ് സജി കെ വർഗീസ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കായിക പ്രേമികളെ സപ്പോർട്ട് ചെയ്യുക എന്ന പദ്ധതി പ്രകാരം നമ്മുടെ പഞ്ചായത്തിലെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഏഴ് ക്ലബ്ബുകൾക്ക് നമ്മൾ ഇന്ന് സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്യുകയാണ്. ഈ നാടിൻ്റെ കായിക സംസ്കാരത്തിൽ തന്നെ ഒരു മാറ്റം വരുത്തുന്ന ഒരു പദ്ധതിയായിട്ട് ഇത് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
പഞ്ചായത്തിലെ ഏഴ് അംഗീകൃത ക്ലബ്ബുകൾക്കാണ് കിറ്റ് വിതരണം ചെയ്തത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശാ ജിമ്മി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അംഗങ്ങളായ ഫിജിന അലി, ജിനു മാത്യു, ജോസ് വർഗീസ്, N M Joseph, Sumadas, Dolly Saji, Wilson Illikkal, secretary Anilkumar, നിർവഹണ ഉദ്യോഗസ്ഥൻ ബിനു ജോസഫ് എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.